തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു. ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലിയയിലെ എല്ലാ ഗ്രാമങ്ങളിലും നിന്നും യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും വന്ന ഫരീസേയരും നിയമാധ്യാപകന്മാരും അവിടെ ഇരുന്നിരുന്നു. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ ഒരു തളർവാത രോഗിയെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നു. അവർ അവനെ അകത്തു കൊണ്ടുവന്ന് യേശുവിൻ്റെ മുമ്പിൽ കിടത്താൻ ശ്രമിച്ചു. ജനക്കൂട്ടം നിമിത്തം ഒരു വഴിയും കാണാഞ്ഞ് അവർ പുരമുകളിൽ കയറി മേച്ചിലിളക്കി കിടക്കയോടെ അവനെ അവരുടെ മധ്യേ യേശുവിൻ്റെ സമക്ഷം വച്ചു. അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരും ഫരീസേയരും ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവദൂഷണം പറയുന്ന ഇവൻ ആര്? നിയമജ്ഞരും ഫരീസേയരും ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവദൂഷണം പറയുന്ന ഇവൻ ആര്? ആർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ കഴിയുക? ദൈവത്തിന് മാത്രമല്ലാതെ. അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കി യേശു അവരോട് മറുപടി പറഞ്ഞു, എന്താണ് നിങ്ങൾ ഹൃദയത്തിൽ സംവദിക്കുന്നത്? ഏതാണ് കൂടുതൽ എളുപ്പം? നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകുക. ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങളറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകുക. ഉടനെ അവരുടെ മുമ്പാകെ അവൻ എഴുന്നേറ്റ് താൻ കിടന്നിരുന്ന കിടക്കയെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. എല്ലാവരും വിസ്മയാഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ ഭയപൂരിതരായി പറഞ്ഞു, ഇന്ന് നാം വിചിത്രമായവ കണ്ടിരിക്കുന്നു. കർത്താവെ, ഞാനങ്ങിൽ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ആമേൻ.